ഓഫ് ഇന്ത്യ അവിടെ അവരുടെ തൃശ്ശൂർ ശാഖ, തൃശ്ശൂർ ശാഖയിലുള്ള അക്കൗണ്ടുകൾ ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട്, അവരുടെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. ബാങ്കാണ് അതിന് നൂറ് ശതമാനം ഉത്തരവാദി. അതെങ്ങനെയാണ് സംഭവിച്ചത്? A A A T C O നാല് പൂജ്യം പൂജ്യം എ എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായിട്ടുള്ള ആൽഫബറ്റ്, നാലാമത്തെ ആൽഫബറ്റ് അക്ഷരം ടി എന്നത് ടി ആണ്, അത് ജെ എന്നാണ് രേഖപ്പെടുത്തിയത്. അത് രേഖപ്പെടുത്തിയത് ബാങ്കാണ്, ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവർക്ക് പറ്റിയ ഒരു കരുതിക്കൂട്ടി എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഇവർക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണത്. ഇതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ടത് ഏ അതവർ സമ്മതിച്ചിട്ടുണ്ട്. ഈ പാൻ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ആ നിലയിലുള്ള നിയമാനുസൃതമായിട്ടുള്ള അക്കൗണ്ടുകൾ മാത്രമാണ് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആ നിലയിലുള്ള അക്കൗണ്ടുകളേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തി ഏപ്രിൽ മാസം രണ്ടാം തീയതി ഏപ്രിൽ രണ്ടാം തീയതി ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾ ഒരു കോടി രൂപ പിൻവലിക്കുകയുണ്ടായി. ഒരു കോടി രൂപ പിൻവലിക്കാൻ കാരണം എന്താ വെച്ചാൽ നിയമാനുസൃതമായി പിന്നെ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് സമയവും സന്ദർഭവുമാണ്. ആ നിലയിൽ പാർട്ടിയുടെ നിയമവിധേയമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ ചെലവിന് വേണ്ടി ഒരു കോടി രൂപ പിൻവലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ പിൻവലിച്ചതിനെ സംബന്ധിച്ച് ചില വ്യാഖ്യാനങ്ങൾ, അതായത് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് പ്രകാരം അത് അതോടൊപ്പം ബാങ്ക് ഉദ്യോഗസ്ഥരുടെയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെയും ടെലിഫോൺ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റി ഓഫീസ് ജീവനക്കാർ ബാങ്കിൽ ഹാജരാവുകയുണ്ടായി. അവരുണ്ട്, നിങ്ങൾക്കറിയാം, എൽ ഡി എഫിൻ്റെ ജില്ലാ കൺവീനറാണ്, സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അപ്പോൾ അതിൽ ഇന്ന് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പത്രങ്ങളെല്ലാം വലിയ നിലയിൽ നമുക്കെതിരായിട്ടുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിരിക്കുക, വലിയ വാർത്തകളാണ്. അപ്പോൾ അതിൽ ഇന്നലെ ഞാനും ഇവിടെ ഓഫീസ് സെക്രട്ടറി, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി പ്രതീഷും കൂടി ഒരു കോടി രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ പോയി.
നിയമവിരുദ്ധമായി പിൻവലിച്ച പണം നിയമവിരുദ്ധമായി തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനുള്ള ഒരു പരിശ്രമം നടത്തി അതിൽ പരാജയപ്പെട്ടു. ഇ ഡി അപ്പോഴേക്കും ഈ കാര്യത്തിൽ ഇടപെട്ടു. ബാങ്കിൻ്റെ ഇ ഡി അല്ല, I T മുന്നറിയിപ്പിനെ തുടർന്ന്, അവരുടെ ഇൻഫർമേഷനെ തുടർന്ന് I T department ഇടപെട്ട് വല്ലാത്തൊരു നില സ്വീകരിച്ചിരിക്കുന്നു എന്ന രീതിയിൽ വലിയ വാർത്തകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ നിലപാട്, സി പി എം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് വിശദീകരിക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, നിയമാനുസൃതവും ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന C P I M party, ഈ പാർട്ടിയെ കേന്ദ്ര അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേട്ടയാടലിൻ്റെ ഭാഗമായിട്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും പാർട്ടിക്കെതിരായിട്ടുള്ള പാർട്ടി അക്കൗണ്ട് ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടികൾ അടക്കമുള്ള നീക്കങ്ങൾ നടത്തുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഇടപെടലും ചോദ്യം ചെയ്യലൊക്കെ നിങ്ങൾക്ക് അറിയാം. ആദായ നികുതി വകുപ്പിൻ്റെ തൃശ്ശൂർ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു, എനിക്ക് നോട്ടീസ് നൽകിയിരുന്നു. അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ശാഖയിൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ഹാജരാകണമെന്നായിരുന്നു നോട്ടീസ്. നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ബാങ്കിലെത്തിയത്. ഇന്നലെ അവരുടെ രേഖാമൂലമുള്ള നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കിലേക്ക് ചെല്ലാൻ ഇവർ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ബാങ്കിലേക്ക് ചെല്ലാൻ കേവലമായിട്ട് ചെല്ലൽ മാത്രമല്ല, പിൻവലിച്ച ഒരു കോടി രൂപ നമ്മുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന, നമ്മുടെ കൈവശമുണ്ടായിരുന്ന ആ ഒരു കോടി രൂപ പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന നിലയിൽ ഒരു പ്രത്യേക വ്യാഖ്യാനം നടത്തി അതിൽ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതുമാത്രവുമല്ല, അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടിയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുകയുണ്ടായി. അതോടൊപ്പം അവർ പറഞ്ഞു, ഇവരുടെ, അതായത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി ഇല്ലാതെ തുടർന്ന് ഇടപാട് നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം വെച്ചു. അതോടൊപ്പം ഈ പിൻവലിച്ച ഒരു കോടി രൂപ അത് ചെലവ് ചെയ്യാനും പാടില്ല എന്ന നിർദ്ദേശം അവർ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ നിയമാനുസൃതമായിട്ട് ഞങ്ങൾ നടത്തിയ ഒരു ഇടപാട്, ഈ പണം ചെലവ് അഴിക്കുന്നത് ചെലവാക്കുന്നത് യാതൊരു കാരണവശാലും തടയാനുള്ള അവകാശം ഇൻകം ടാക്സിന് ഇല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുള്ള അധികാരം അവർക്കില്ല. ആ നിലയിൽ നോക്കുമ്പോൾ അനധികൃതമായിട്ടുള്ള ഉത്തരവാണത്. അത് പാലിക്കേണ്ട ഒരു ബാധ്യത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മറ്റ് നിലയിലുള്ള ഒരു കോലാഹലത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതില്ല എന്നൊരു ചിന്താഗതിയുടെ ഞങ്ങളുടെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ മറ്റൊരു കോലാഹലത്തിലേക്ക് അല്ലെങ്കിൽ ഇതൊരു ഇഷ്യൂ ആയിട്ട് അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാകാതെ അത് ചെലവാക്കാതെ ഓഫീസിൽ ഞങ്ങൾ സൂക്ഷിക്കുകയാണുണ്ടായത്. ആ സന്ദർഭത്തിൽ അനാവശ്യമായിട്ടുള്ളൊരു മാധ്യമ കോലാ കോലാഹലം വേണ്ട എന്ന നിലയിൽ കൂടിയാണ് അത് എന്താണ് യാഥാർത്ഥ്യം. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ അവർക്ക് പറ്റിയ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പരാതി കത്ത് നൽകിയുണ്ടായി. അത് സംബന്ധമായിട്ടുള്ള ഒരു മറുപടി ഇപ്പോൾ അവർ തന്നിട്ടുണ്ട്. ഇപ്പോഴല്ല, പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവർ മറുപടി തന്നിട്ടുണ്ട്. ആ മറുപടിയിൽ അവർ പറയുന്നത് അവർക്ക്, അതായത് ഈ പാൻ നമ്പർ ബന്ധിപ്പിച്ച കാര്യത്തിൽ തെറ്റായി ബന്ധിപ്പിച്ചതിൽ അവർക്ക് പറ്റിയൊരു വീഴ്ചയാണ് എന്ന് അവരെ തുറന്ന് സമ്മതിച്ചുകൊണ്ടുള്ള കത്ത് ഞങ്ങൾക്ക് ബാങ്കിന് തന്ന ജില്ലാ കമ്മിറ്റിക്ക് തന്നിട്ടുണ്ട്. ഇതാണ് ആ കാര്യത്തിൽ. അപ്പോൾ ബാങ്കുകാർക്ക്, ബാങ്ക് ഓഫ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടത്തിപ്പുകാർക്ക് പറ്റിയ ഒരു പെശക് അല്ലെങ്കിൽ ഒരു നടപടിക്രമം, അതിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുക, പാർട്ടിയെ വേട്ടയാടുക, ഈ നിലയ്ക്കുള്ള നിലപാടുകളാണ്, നീക്കങ്ങളാണ് നടത്തിയത് എന്നതാണ്
സംഗതികൾ പൊതുവിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള
രാഷ്ട്രീയ പ്രേരിതമാണ്. രാഷ്ട്രീയ പ്രേരിതമാണ് ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തിനെതിരെ, ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇടതുപക്ഷത്തിനെതിരെ, സി പി എമ്മിനെതിരെ, അതാണല്ലോ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അത് നമ്മുടെ അനുഭവമാണ്. ഈ വിഷയവും അത് തന്നെയാണ്. ഇപ്പോൾ ഞങ്ങളുടെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ അതെല്ലാം വളരെ സുതാര്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ഞങ്ങൾ നൂറ് പ്രാവശ്യം ആവർത്തിച്ചുള്ള കാര്യമാണ്. ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് മറച്ചു വയ്ക്കാനൊന്നുമില്ല സി പി എമ്മിനെ സംബന്ധിച്ച്. അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിൽ നന്നായി പ്രവർത്തിച്ച് പോകുന്ന ഒരു പാർട്ടിയാണ്. പരമായി നേരിടും, ഞങ്ങളത് ആലോചിക്കും. പാർട്ടി ആലോചിച്ച് എങ്ങനെ ഈ പിന്നെ ഇതിനൊന്ന് മറികടക്കണമല്ലോ, അതെങ്ങനെ ചെയ്യാൻ കഴിയും എന്ന കാര്യത്തെ സംബന്ധിച്ച് പാർട്ടി മൊത്തത്തിൽ ആലോചിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഒരൊറ്റ ആൽഫബറ്റിൻ്റെ പ്രശ്നമാണ്, ഒറ്റ ആൽഫബറ്റിൻ്റെ പ്രശ്നം. അത് ഞങ്ങളല്ല, ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഖാദർ പറഞ്ഞു, അത് ബാങ്കുകാർക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അത് അവർ ഓൺ ചെയ്തിട്ടുണ്ട്.
ആ രേഖ ആ രേഖ.
അവരത് ഓൺ ചെയ്ത് നമുക്ക് ലെറ്റർ തന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ആ ലെറ്ററിനെ മാനിച്ചുകൊണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ഇത്രയും മോശം ഒരു ഒരു എന്താ പറയുക ഒരു ദുരൂഹത സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് നടപടിക്ക് പോകേണ്ട കാര്യം.